അസ്സാമുലൈക്കു വരഹമത്തല്ലാ വറക്കാത്തു പ്രിയപ്പെട്ടവരെ ഫൈസുമീനയാണ് ഒരു ഹറം കാര്യാലയം പുറത്തുവിട്ട ഒരു വീഡിയോ ഉണ്ട് അതായത് ആധുനിക സൗകര്യങ്ങളോട് കൂടി ഇനി മുതൽ എങ്ങനെയായിരിക്കണം റൗദ പെർമിഷൻ റൗദയിലേക്ക് എങ്ങനെയാണ് കയറുക എന്നുള്ളതിനെ ഒരു വീഡിയോ ആണ് അപ്പോൾ അത് അറബിയിലാണ് ഞാനത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു നിലവിലുള്ളത് ഇപ്പോൾ ഒരു താൽക്കാലിക രീതിയാണ് പ്ലാസ്റ്റിക്കിൻ്റെ ബാരിക്കേഡ് മറ്റുമൊക്കെ വെച്ചിട്ട് പോലീസുകാരനെ ചെക്ക് ചെയ്തൊക്കെ അത്തേക്ക് കൂടുന്ന ഒരു ശൈലിയാണ് ഇപ്പോൾ നിലവിലുള്ളത് അപ്പോൾ അത് കുറച്ചുകൂടി ശാസ്ത്രീയമായ രീതിയിൽ ഇനി മുതൽ എങ്ങനെയായിരിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് അപ്പോൾ ഇനി ആ ഒരു സ്ഥലം ഇപ്പോൾ താൽക്കാലികമായിട്ട് അവിടെ ഒരു ബാരിക്കേഡ് മറ്റൊക്കെ വെച്ച് നമ്മളിങ്ങനെ ലൈൻ നിൽക്കുക അങ്ങനെയൊക്കെ സംവിധാനമാണ് അപ്പോൾ അത് ഇനി സ്ഥിരമാക്കാനും അതിനൊരു പന്തലൊക്കെ ഇട്ട് ഒരു ചെറിയ രീതിയിൽ ഒരു ഹാൾ പോലെയൊക്കെ ആക്കിയിട്ട് ആ ഒരു രീതിയിലേക്ക് മാറ്റുകയും ഇതൊരു സ്ഥിരം സംവിധാനമാക്കാനുള്ള ഒരു പ്ലാനിങ്ങാണ് നമുക്കറിയാം വർഷത്തിൽ ഇനി ഒറ്റ തവണ മാത്രമാണ് റൗദയിലേക്ക് കയറാൻ കഴിയും അപ്പോൾ അതിനെ നമ്മൾ ചെയ്യേണ്ട നുസുക്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയും നമ്മൾ നമ്മളതിൽ നമ്മളെ ഡീറ്റെയിൽസ് വിസക്കാരനാണ് വിസക്കാരൻ അതേപോലെ മെമ്മറ വിസയാണെങ്കിൽ അത് വിസിറ്റ് വിസയാണെങ്കിൽ അത് ഇനി അവിടെ സ്ഥിരം താമസമാണെങ്കിൽ അത് അത് കൊടുത്തിട്ട് നമ്മൾ ൗദയിലേക്ക് ഒരു പെർമിഷൻ ഒരു ദിവസം ഒരു ഡേറ്റ് എടുക്കുകയാണ് പലപ്പോഴും അരണിക്കൂറിൻ്റെ ഒരു ഡേറ്റ് ആണ് അപ്പോൾ നമുക്കൊരു ബാർ കോഡാണ് ഇപ്പോൾ നീ കിട്ടുക അവർ ആ ബാർ കോഡ് നമുക്ക് ഒന്ന് കിടക്കും അതേപോലെ പലപ്പോഴും ഇതൊരു ഒന്നോ രണ്ടാഴ്ച ആയിരിക്കും നമ്മൾ ബുക്ക് ചെയ്യാം അപ്പോൾ അതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറാവുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു മെസ്സേജ് വരും നിങ്ങൾക്ക് താ താല്പര്യമുണ്ടോ അതായത് നിങ്ങൾ കയറാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നാലും അപ്പോൾ നമ്മളൊരു ഇരുപത്തിനാല് മണിക്കൂറിന് ഒന്നും കൂടി തീരുമാനിക്കാം നമുക്ക് കയറണോ കയറേണ്ടേ എന്നുള്ളത് കാരണം നമുക്ക് അറിയാവുന്ന പോലെ വർഷത്തിൽ ഒറ്റ തവണ മാത്രമേ കയറാൻ കഴിയുള്ളൂ അപ്പോൾ അതിനുള്ള സംവിധാനമാണ് അതുപോലെ നമ്മൾ ആ ഒരു ബാർക്കോഡുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ ഇപ്പോൾ നമ്മൾ എയർപോർട്ടിലും മെട്രോ സ്റ്റേഷനുകളൊക്കെ കാണുന്ന ഒരു ശൈലിയിലേക്കായിരിക്കും ഇനി ഇപ്പോൾ താൽക്കാലികമാണ് പക്ഷേ ഇനി ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള അപ്പോൾ നമ്മളവിടെ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയ ആ ഒരു ബാർ ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ടാവും ആ ഒരു എൻട്രൻസിൽ എന്ത് ചെയ്യുക സ്കാൻ ചെയ്യുക എന്നിട്ട് എന്ത് ചെയ്യുക നമുക്ക് ആ വാതിൽ തുറന്നു വരും അപ്പോൾ എന്ത് ചെയ്യാം നമ്മളകത്തേക്ക് കയറും ഇൻകേസ് നമ്മളുടെ ഐ ഡി അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ടൈം ആയിട്ടില്ല ഒമ്പതരയാണ് ഒരു ഒമ്പത് മണിക്കോ അല്ലെങ്കിൽ അതിന് ശേഷം പത്ത് മണിക്കോ ഒക്കെ നമ്മൾ സ്കാൻ ചെയ്താൽ അത് എന്ത് ചെയ്യും റെഡ് കാണിക്കുകയും നമ്മൾ മറ്റൊരു വഴിയിൽ കൂടി പുറത്തേക്ക് കൂടുകയും ചെയ്യും അപ്പോൾ ഈ ഒരു സംവിധാനങ്ങളൊക്കെ ഇതുവരെയുള്ള ഒരു താൽക്കാലികമായിരുന്നു ഇനി അത് എന്ത് ചെയ്യുകയാണ് സ്ഥിരം സംവിധാനമാക്കാനുള്ള ഒരു സിസ്റ്റമാണ് അതേപോലെ തന്നെ ഈ വീൽ ചെയറും മറ്റുമൊക്കെ വേണ്ടവർക്ക് അവർക്കും മറ്റൊരു വേറൊരു ഒരു ഏരിയയും ഒക്കെ ആയിട്ട് ആധുനികവൽക്കരിക്കും ണിയൊരു ഏരിയ kind of അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് കിട്ടിയ ഒമ്പത് ടു ഒമ്പതര അല്ലെങ്കിൽ പത്ത് ടു പത്തര അങ്ങനെ അര മണിക്കൂർ സമയം അനുവദിക്കുന്നുണ്ട് നമുക്ക് എൻട്രി ചെയ്യേണ്ട ഒരു സമയമാണ് എൻട്രി ചെയ്താൽ നമുക്ക് ഇതുപോലെ ഒരുപാട് ഏരിയകൾ ഉണ്ടാവും ആദ്യമായിട്ട് വന്നവർ ആദ്യം മുമ്പിൽ ഇരിക്കുന്നുണ്ടാകും അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമുക്കറിയാം റൗദയിൽ കുറച്ച് ഒരു ഒരു ഏരിയയിൽ ഇത്ര സമയം ഒരു സമയത്ത് ഇത്ര ആൾക്കാർക്ക് എന്നുള്ളൊരു പരിധി ഉണ്ട് അപ്പോൾ ആ ഒരു ആളാവുന്നത് ഒരു ഏരിയ മറക്കും എന്നിട്ട് പിന്നെ അടുത്ത ഭാഗത്തേക്ക് ആളെ കയറ്റി കൊണ്ടിരിക്കുന്നുണ്ട് ആ സമയമാകുന്ന സമയത്ത് നമ്മളൊരു ഉദ്യോഗസ്ഥനെന്ത് ചെയ്യും ആയിരിക്കുന്നിടത്ത് പ്രത്യേകിച്ച് നമ്മൾ പുറത്ത് ഹാർമനിയും മുറ്റത്താണ് ഇരിക്കുക ആ ഇരിക്കുന്നിടത്ത് എന്ത് ചെയ്യും നമ്മൾ വിളിക്കുകയും അങ്ങനെ നമ്മൾ അപ്പോൾ ബാബു നിസ്സ എന്ന് പറയുന്ന ആർമിൻ്റെ ഗേറ്റിൽ കൂടിയാണ് അടുത്തേക്ക് കയറും അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് വർഷത്തിൽ ഒറ്റ തവണ മാത്രമേ കിട്ടുകയുള്ളൂ അത് എന്ത് ചെയ്യുക മാക്സിമം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക അതൊരു മിസ്സായി പിന്നെ കിട്ടുകയുള്ളൂ അങ്ങനെ നമുക്ക് റൗലയിൽ അവർ അനുവദിക്കുന്ന ഒരു സമയം പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ രണ്ടൊക്കെ നിസ്കരിക്കാനും ദ്വ്യാ ചെയ്യാനും ഇപ്പോൾ നന്നായിട്ട് സമയം അനുവദിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ദ്വ്യാ ചെയ്യും മറ്റൊക്കെ ചെയ്യുക അങ്ങനെ നമ്മളെ സമയമാകുമ്പോൾ ചെയ്യും ആ നുക്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ ഒരു മെസ്സേജ് വരും നിങ്ങളുടെ സമയം കഴിഞ്ഞിട്ടുണ്ട് അതെന്ത് ചെയ്യുക ഇനിയും മുസ്ലിങ്ങളും മറ്റുള്ള വെയിറ്റിങ്ങും കാണാൻ അപ്പോൾ എന്ത് ചെയ്യുക എത്രയും പെട്ടെന്ന് ഒഴിവാക്കി കൊടുക്കുക എന്നുള്ള മെസ്സേജ് വരും അപ്പോൾ നമ്മളെന്ത് ചെയ്യുക നേരെ ബാബുറഹ്മയിൽ കൂടി പുറത്തിറങ്ങിയിട്ട് ബാബു സലാമിൻ്റെ ഭാഗത്തേക്ക് നടക്കുക അതുപോലെ റൗളയുടെ സാധാരണ സിയാർത്ത് എന്ന സ്ഥലങ്ങൾ എപ്പോഴും ഓപ്പണാണ് അതാർക്കും എപ്പോഴും സിയാർത്ത് ചെയ്യാം റൗള എന്ന് പറയുന്ന റസൂൽ ഹസമിൻ്റെ മിമ്പറിൻ്റെയും വീടിൻ്റെയും ഇടയിലുള്ള സ്ഥലത്ത് മാത്രമാണ് ഈ ഒരു നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉള്ളത് അപ്പോൾ കൊറോണയ്ക്ക് ശേഷം താൽക്കാലികമായി തുടങ്ങിയിരുന്ന ആ ഒരു സംവിധാനം ഇനി സ്ഥിരമാക്കുകയാണ് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്